Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഞാൻ രാവിലെ കോളേജിലേക്ക് പോകുമ്പോൾ എടപ്പാൾ ഇങ്ങനെ കഴിഞ്ഞിട്ട് പാലം, ഈ BM പാലത്തിന്റെ അടുത്തേക്ക് എത്തിയപ്പോണ്ട് ഒരു കൂട്ടം പെൺകുട്ടികൾ കൈക്കോട്ടും മടാളും പെയിന്റ് ബ്രഷൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ഞാനങ്ങനെ നോക്കുമ്പോൾ പരിചയമുള്ളൊരു പെൺകുട്ടിയെ കണ്ടു, ആയിഷ എന്നുള്ളൊരു പെൺകുട്ടി, അയിലക്കാടുള്ള. അപ്പൊ നോക്കുമ്പോൾ എനിക്ക് പരിചയമുള്ള ടീച്ചർ അവിടെ ബുഷ്ര ടീച്ചർ ഉണ്ട്. അപ്പൊ കുട്ടികളെ കൂടിയിട്ട് പതിറ്റാണ്ടുകളായിട്ട് മാലിന്യം കിടന്നിരുന്ന, മാലിന്യം കൊണ്ട് തെങ്ങി നിറഞ്ഞ് മൂക്ക് പൊത്തി പോകേണ്ട ഒരു സ്ഥലത്തിനെ അതിമനോഹരമാക്കിയിട്ട് സ്നേഹാരാമം എന്നൊരു പൂന്തോട്ടമാക്കി തീർത്തിരിക്കുകയാണ് ഒരു കൂട്ടം പെൺകുട്ടികളും ടീച്ചർമാരും. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ദാറുൽ ഹിദായ ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 പഠിക്കുന്ന NSSന്റെ വിദ്യാർത്ഥികളാണ് ഈ ഒരു ദുർഗന്ധം നിറഞ്ഞൊരു പ്രദേശത്തിനെ ചെത്തി മെനുക്കിയെടുത്തിട്ട് അടിപൊളി ടയറൊക്കെ കൊണ്ട് പെയിന്റ് അടിച്ച് ചെടികൾ വെച്ച് നിലത്തൊരു സീറ്റൊക്കെ ഉണ്ടാക്കി അവിടെയൊക്കെ സിമെന്റൊക്കെ ഇട്ട് പാകി ഒന്ന് വിശ്രമിക്കാനിരിക്കാവുന്ന ഒരു അടിപൊളി പൂന്തോട്ടമാക്കി മാറ്റിയത്. എനിക്കിത് കണ്ടപ്പോൾ ഈ പെൺകുട്ടികളെ അഭിനന്ദിക്കണം തോന്നി. കാരണം ഇത്തരമൊരു കാഴ്ച വളരെ സുന്ദരമല്ലേ? നമ്മുടെ പെൺകുട്ടികളൊക്കെ നമ്മൾ വെറും റീൽസിന്റെ ആളാണ്, ദുർബലരാണ്, ഒന്നിനും കൊള്ളാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോഴാണ് ഈ പെൺകുട്ടികൾ ഒരു നാടിന് തന്നെ മാതൃകയാവുന്നത്. നമുക്ക് ഏതായാലും അവരോട് തന്നെ ചോദിക്കാം വിശേഷങ്ങൾ എന്താണെന്നുള്ളത്.
നമ്മൾ നമ്മുടെ കുട്ടികളെ, ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയാറുണ്ട്, കുട്ടികളെപ്പോഴും മൊബൈൽ അഡിക്റ്റ് ആണ്, അവർ കൂടുതൽ സമയം മൊബൈലുമായിട്ടൊക്കെ ചെലവഴിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ കുട്ടികളെ വെച്ചിട്ടാണ് ഞങ്ങൾ ഒരുപാട് വർഷക്കാലമായിട്ട് മാലിന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്, കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇത് വന്ന് കണ്ടപ്പോൾ തന്നെ ഇവിടെ നമ്മൾ എങ്ങനെ ഇത് ചെയ്യും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്തെയാണ് ഇപ്പൊ നമ്മൾ മനോഹരമായിട്ടുള്ളൊരു പാർക്കാക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പൊ ഇത് ശുചിത്വ മിഷന്റെ സഹകരണത്തോട് കൂടിയിട്ട് സ്റ്റേറ്റിൽ നടപ്പിലാക്കുന്ന സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് NSS volunteers ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് മുന്നിട്ടിറങ്ങിയത്. ഇത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത് വലിയ പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഏരിയ നമ്മൾ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളത്.
ഇവിടെ ആദ്യം ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഭയങ്കര മാലിന്യങ്ങളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. കണ്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് ഞങ്ങള് ഗേൾസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ടീച്ചേഴ്സും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇവിടെ വൃത്തിയാക്കി. ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന പോലെ ഒന്നും ആയിരുന്നില്ല. ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങള് ഒരുപാട് ചെടികളൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് അതൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ച് ചിലതൊക്കെ നല്ലോണം വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുണ്ട്. സ്നേഹാരാമം എന്നാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് മെയിനായിട്ട് ഹനീനയാണ് ഇതിന് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പെയിന്റിങ് ഒക്കെ ചെയ്യുന്നത്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളിപ്പോൾ ഇത്രയും ആക്കി എടുത്തിട്ടുണ്ട്.
ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ നിറച്ച് പൊന്തക്കാടൊക്കെ പിടിച്ചൊരു സ്ഥലമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചില്ല ഇത്ര ഞങ്ങൾ ഇതെങ്ങനെ വൃത്തിയാക്കാന്നുള്ളൊരു ഇതിലായിരുന്നു ഞങ്ങൾ.
ഞങ്ങളെല്ലാ ഫ്രണ്ട്സും ടീച്ചേഴ്സൊക്കെ പാടെ ഞങ്ങളിവിടെ വൃത്തിയാക്കി, ഇവിടെ നിരപ്പാക്കി. പിന്നെ ഞങ്ങൾ JCB ഒക്കെ കൊണ്ടുവന്നിട്ട് ഈ മരം ഇവിടെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് ഞങ്ങൾ ഇവിടെ ചിത്രമൊക്കെ വരച്ച് ഇവിടെ ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലമായിട്ട് ഞങ്ങൾ പാർക്ക് സെറ്റ് ചെയ്തതാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
എൻ്റെ പേര് ഹനീന ഹുസൈൻ. ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കണ. ഞാൻ NSS വളണ്ടിയറാണ്. ഇവിടെ നല്ല വൃത്തികേടായ സ്ഥലമായിരുന്നു. ഞങ്ങൾ കഷ്ടപ്പെട്ട് വൃത്തിയാക്കി. ഞാൻ ചെറുതായി ചിത്രം വരയ്ക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ മരത്തിന്റെ ചിത്രം വരക്കാനൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എന്താ പറയുക, വരച്ചപ്പോൾ സന്തോഷമാണ് ഉള്ളത്. കാരണം ഇത്രയും വൃത്തികേടായിരുന്ന സ്ഥലത്ത് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വൃത്തിയാക്കിയോണ്ട് തന്നെ ഇതൊന്ന് ഇതേപോലെ ഉണ്ടായാൽ മതി എന്നുള്ള ഇതുണ്ട്.
ഈ ടീച്ചേഴ്സൊക്കെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. നാട്ടുകാരും ഇവിടുത്തെ മെമ്പർ, അതുപോലെ ഈ കടൻ്റെ ഓണർ, ഇവരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ കൂടെ പോണ ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചു തന്നിരുന്നു.
അപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾ ഫുൾ ടൈം മൊബൈലെടുത്ത് റീൽസും എടുത്ത് നടക്കുന്ന കുട്ടികൾ മാത്രമല്ല, അവരിതുപോലെ വാക്കത്തിയും കൈക്കോട്ടും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ നാടും നന്നാവും. അപ്പൊ മക്കളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അവരെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അവർക്ക് നമ്മൾ അഡ്വൈസ് കൊടുത്ത് അവരെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഇതുപോലെയുള്ള പല കാര്യങ്ങളും സമൂഹത്തിന് ഉപയോഗപ്രദമായ പല കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
പ്രോഗ്രാം ഓഫീസർ ബുഷറ മിസ്, അതുപോലെ മുംതാസ് മിസ്, ഞങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും. അതിൻ്റെ ഐഡിയ ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ടീച്ചേഴ്സ്, ഞങ്ങൾക്കെല്ലാം ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഞങ്ങൾക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തന്ന്.
പേര് ഫാത്തിമ റന. ഞാൻ ദാറുൽ ഹിദായ എടപ്പാൾ സ്കൂളത്തെ NSS volunteer ആണ്.
എൻ്റെ പേര് ഫാത്തിമ സ്വൽഹ. ഞാൻ NSS volunteer ആണ്.
ഇതിനെക്കുറിച്ച് അഭിപ്രായം
ഞങ്ങൾ ഇതിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങിയത്.
പിന്നെ ഇങ്ങനൊരു ഇതില് എന്താ പറയാ, ജോയിൻ ചെയ്ത് പ്രവർത്തനങ്ങൾ അറിയാനും ചെയ്യാനൊക്കെ പറ്റിയത്.
ജോയിൻ ചെയ്ത കാരണമാണ് ഇങ്ങനത്തെ ഓരോ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാനും പഠിക്കാനൊക്കെ. ഞങ്ങളിങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഓരോ വെള്ളവും സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തരാൻ കുറേ മനസ്സറിഞ്ഞ് കൊണ്ടുവന്ന് തരാൻ കുറേ നാട്ടുകാരുണ്ട് ഇവിടെ.
പോണ ആൾക്കാരും പിന്നെ ഇവിടുത്തെ നാസറക്ക ഞങ്ങൾക്ക് നല്ല സഹായം ചെയ്തു തന്നിട്ടുണ്ടായി, ഞങ്ങളെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു.
ഞങ്ങൾ Edappal Darul Hidaya higher secondary സ്കൂളിലെ +1 NSS വളണ്ടിയേഴ്സാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്. ഞങ്ങൾ ഗേൾസ് ഓൺലിയാണ്. അപ്പം ഇത്രയും കുട്ടികൾ ഒന്നിച്ച് ചേർന്നപ്പോൾ നമുക്ക് ഈ ഒരു കാട് പിടിച്ച പ്രദേശം തന്നെ നമുക്ക് മാലിന്യമുക്തമാക്കാൻ കഴിഞ്ഞു. അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ കുട്ടികൾ ഒന്നിലധികം കുട്ടികളുടെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അവരുടെ പങ്കാളിത്തം വളരെ കൂടുതലാണ്. ഞങ്ങൾ ഒരാഴ്ചയായിട്ട് ഈ ഒരു സ്ഥലത്ത് ഞങ്ങളുണ്ട്. ക്യാമ്പിനോടനുബന്ധിച്ച് ഞങ്ങൾ ക്യാമ്പ് 26-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ക്യാമ്പ് 1-ാം തീയതി അവസാനിക്കുകയാണ്. എന്നിട്ട് നമുക്ക് സമയം തികയുന്നില്ല, അത്രയും മാലിന്യമായിരുന്നു. അതൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ട് ഫിനിഷിംഗ് വർക്കിന് വേണ്ടി 2 ദിവസം കൂടി കൂടുതലായിട്ട് നമ്മൾ സാറടുത്ത് ചോദിച്ചു. നമ്മുടെ പ്രിൻസിപ്പളും മാനേജ്മെൻറ്റും ഇതിന് വളരെയധികം സപ്പോർട്ടീവാണ്. അങ്ങനെ ഒരു ദിവസം കൂടി അലോട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇന്നുകൂടി ഇത് ഫിനിഷ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലും കൂടിയാണ്.
ഹലോ, എൻ്റെ പേര് ഫത്തഹിയ ബീവി. ഞങ്ങൾ ദാറുൽ ഹിദായ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit വളണ്ടിയേഴ്സാണ്. ഞങ്ങളിവിടെ ആദ്യമായിട്ട് വരുമ്പോൾ ഇവിടെ ഭയങ്കര കാട് പിടിച്ചിട്ടൊരു മാലിന്യം നിറഞ്ഞിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാ വളണ്ടിയേഴ്സും കൂടി ചേർന്ന് പുല്ലൊക്കെ വെട്ടി നാട്ടുകാരുടെ സഹായത്തോടുകൂടെ നല്ല രീതിയിൽ വൃത്തിയാക്കി. പൊന്നാനി വലിയപാലം സ്ഥലത്തുള്ള ഒരു സ്ഥലമാണിത്. കുറച്ച് സ്ഥലമുള്ളെങ്കിലും ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം നല്ലൊരു സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്.
ഞാനിവിടെ ഈ ലാൻഡ് മേടിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഇത് വലിയൊരു മാലിന്യ കൂമ്പാര കേന്ദ്രമായിരുന്നു. പൊന്നാനി എടപ്പാൾ റോട്ടിലെ ഏറ്റവും വലിയൊരു മാലിന്യ കേന്ദ്രമായിരുന്നു ഇവിടെ. അപ്പോൾ ഞാൻ ഈ വസ്തു മേടിക്കുകയും ഇതിനോടനുബന്ധിച്ചിട്ട് ആ ഭാഗം ക്ലിയർ ചെയ്ത് വൃത്തിയായിട്ട് വന്നപ്പോൾ പിന്നെ എല്ലാം ഈ സൈഡായി. കുറേ ആളുകളൊക്കെ നമ്മൾ ലൈവായിട്ട് കൈയോടെ പിടിക്കാറുണ്ടായിരുന്നു, അവരുടെ അടുത്തൊക്കെ വാണിംഗ് കൊടുത്തിട്ട് വിടാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ അടുത്ത് വെച്ചിട്ട് ക്യാമറ ഒക്കെ വെച്ചതിന് ശേഷം കുറച്ചൊരു കുറവുണ്ട്. പക്ഷെ എന്നാൽ പോലും രാത്രി കാലങ്ങളിലൊക്കെ ഈ മാലിന്യങ്ങളൊക്കെ കൊടുന്ന് നിക്ഷേപിക്കുക, ഈ കായലും ഈ വെള്ളമൊക്കെ വളരെ മലിനമാക്കുന്ന ഒരു വലിയൊരു അവസ്ഥ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ഇടക്കാണ് ഇപ്പോൾ ഇങ്ങനൊരു പദ്ധതി നമ്മുടെ പഞ്ചായത്തും NSS യൂണിറ്റിൻ്റെ കീഴിലുള്ള ഈ ഒരു പദ്ധതി വന്നപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയും കൂടി ഞാൻ. നാടിൻ്റെ ഒരു നല്ലൊരു വൃത്തിയായ ഒരു അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പദ്ധതി കൊടുക്കുന്നതിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ഇവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് ചെയ്യുന്നതിൽ ഞാൻ വളരെ നന്ദി കടപ്പാടും ഞാൻ ഇവരുടെ അടുത്ത് രേഖപ്പെടുത്തുകയാണ്.
അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.